കൂനംമൂച്ചി പാറക്കൽ മർകസിൽ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് സ്വാഗത സംഘം രൂപീകരിച്ചു. സെപ്റ്റംബർ 14-ന് ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് മാരായംകുന്ന് ഖബർസ്ഥാനിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ച് കാഞ്ഞിരത്താണി, കപ്പൂർ സിറ്റി, കൂനംമൂച്ചി വഴി പാറക്കൽ മർക്കസിൽ സമാപിക്കും. ആയിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങളും മദ്രസാ വിദ്യാർത്ഥികളും യുവാക്കളും രക്ഷിതാക്കളും റാലിയിൽ പങ്കെടുക്കും. വൈകുന്നേരം 7 മണിക്ക് അസ്മാഉൽ ഹുസ്നയും ഗ്രാൻഡ് മൗലിദും നബിദിന സമ്മേളനവും നടക്കും. സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പാറക്കൽ ഉസ്താദ് അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ ബാവ ഹാജി കപ്പൂർ, വൈസ് ചെയർമാനായി ടി കെ സുലൈമാൻ, അബ്ദുള്ളക്കുട്ടി പാറക്കൽ, സക്കീർ ആദവനാട്, കൺവീനർമാരായി ടി കെ ഇബ്രാഹിംകുട്ടി കൂനംമൂച്ചി, എം വി ഖാദർകുട്ടി പാറക്കൽ, ഷാജി കൂനംമൂച്ചി, ട്രഷറർ മുഹമ്മദ് കുട്ടി പാറക്കൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. വേദിയിൽ സുലൈമാൻ മുസ്ലിയാർ കക്കടിപ്പുറം, അബ്ദുള്ളക്കുട്ടി അൻവരി കപ്പൂർ സിറ്റി, ഉമർ ബാഖവി പാറക്കൽ, കുയിലങ്ങാട്ടിൽ ഫാറൂഖ്, കുയിലങ്ങാട്ടിൽ സക്കരിയ, ഷാജി ഐരൂർ, ഉണ്ണുണ്ണി കുന്നും കൂനംമൂച്ചി, സുബൈർ, ഷമീർ, ജലീൽ ചങ്ങരംകുളം എന്നിവർ സംബന്ധിച്ചു.